என்ன தரக்குல دوسாயர்னா இப்போ இதெல்லாம் பிரதானம். வழியிட்ட ஒரு பெண்ணானில் இருந்தாரு அತ್ರ உள்ள. இதெங்கிலும் நடக்குவோ? ஆ நடகாதே கொஞ்சம் கூடு நல்லது. ஆந்தா. நம்ம ஷோ ஹிட் ஆகி கኛலே, பின்ன ப்ரபோசல்ஸ் ന്റെ ബഹളായിരിക്കും. നോക്കിക്കോ. ഏയ് അങ്ങനെ ടിവി ഷോ ഒക്കെ കണ്ടാൽ ഒരു എക്സൈറ്റ്മെന്റ് വരുന്ന ആൾക്കാരെയൊന്നുംoverline നമുക്ക് കണ്ടോ. 우웨 നമുക്ക് കാണാ. ഒരാളെ നൂദിക്കില ഉള്ളോ? எல்லா പേബൾサーനും കാണിക്കി. നൃത്തം നൃത്തം നൃത്തം. നൂദിക്കലല്ലല്ലോ. ഒരു ചെക്കിംഗ് ഓണ്ടേ. നാളെ റിപ്പബ്ലിക് ഡേ ആയതുകൊണ്ട് നടത്തുന്ന ചെക്കിങ്ങാണ് ആ സഹകരിക്കണം എവിടേക്കാണ് പോണേ എയർപോർട്ടിലേക്കാണ് കുറച്ച് നിർത്തിയിട്ടുണ്ടേ എന്താ അത് ഇത് കുറേ ഇത് അയക്കാൻ വേണ്ടിയിട്ടാ ഓക്കെ ഉണ്ടോ സാറക്കണ്ടോ സാറേ എനിക്കറിയില്ല നിനക്ക് നിനക്കറിയില്ലേ ആരാണ് വണ്ടിയുടെ എന്റെ വണ്ടിയാ ഇതുകൊണ്ടോ എങ്ങോട്ട് പോവാർപോർട്ടിലേക്ക് എയർപോർട്ടിലേക്ക് എയർപോർട്ടിലേക്ക് പോണോ ഇതുകൊണ്ടോ സത്യമായിട്ട് എനിക്കറിയില്ല സാർ അറിയില്ല എനിക്കറിയത്തില്ല രാവിലെ ചെക്കിംഗ് പറഞ്ഞാൽ ചെറുക്കാരാണെന്ന് വിചാരിച്ചാ ഞാൻ ഒന്ന് കേൾക്കും എടുക്കണോ സാർ ഒരു ഹാർഡ് ഡിസ്ക് കിട്ടിട്ടുണ്ട് ആ വീഡിയോ സ്റ്റില്ല ഒക്കെ എടുത്തോടെ കൂട്ട ഒതുക്കേർത്തോ

Sare kita dummy ya sare <laughs> ഫ്ലൈറ്റ് മണിക്കോ ഞാൻ പറയണേ തന്നെ മണി ോ അത് അത്രയ്ക്ക് സാറ അത്രെറി അടുത്ത ഫ്ലൈറ്റ് സാർ അരമണിക്കുമ്പോൾ സമയം ഉണ്ടല്ലോ സമയ ഒന്നും ചെയ്യാൻ പറ്റും സാർ വിചാരിച്ച നടക്കെ ഒരുപാട് ദൂരം ദൈവം ദയവ് ഞങ്ങൾ ബുദ്ധിമുട്ടിക്കില്ല എമർജൻസി കേസ് ബുദ്ധിമുട്ടിക്കാറുണ്ട് എമർജൻസിൽ എന്നാ ഓർമ്മയുണ്ടോ ഇല്ല പെട്ടെന്ന് അങ്ങോട്ട് എന്നൊരുക്കി പെണ്ണ് കാണാൻ വന്നിട്ടുണ്ടായിരുന്നു നിങ്ങൾക്കൊന്ന് ഇറങ്ങി പോണ്ടേ വന്നത് അങ്ങന ഒരു സിറ്റുവേഷനില് इट्स ऑल റൈറ്റ് കരിയറത്ര എമർജൻസിയാണോ അയ്യോ എമർജൻസി എന്ന് പറഞ്ഞാൽ പോരാ അത്രയ്ക്ക് അത്യാവശ്യമല്ല എങ്ങനെയെങ്കിലും ഒന്നും സർ

അത് താങ്ക്സ് എന്താ ആപ്ലിക്കേഷൻ ആണെന്ന് എനിക്ക് അറിഞ്ഞു എന്തായാലും കിട്ടട്ടെ ഇതുപോലെ നല്ല നിങ്ങള് സമ്മതിക്കൂലോ സാറിനോട് കണ്ടതുകൊണ്ട് ഇങ്ങനെയാണ് സിനിമാക്കാരനായതുകൊണ്ട് എനിക്ക് എന്റെ നല്ലൊരു ഉണ്യപ്പെട്ട വസ്ത്രം ധരിച്ച് ഞാൻ കുറച്ച് നല്ല പ്രവൃത്തികൾ ഇവിടെ ചെയ്തോട്ടെ നിങ്ങൾ എന്താണ് കാണിക്കുന്നത് ഇത് കണ്ടോ നോക്ക് നിങ്ങൾക്ക് ഇതുവരെ ഭക്ഷണ പൊതികളാണ് ഇവർക്ക് നന്മ പൊതികളാണ് സന്തോഷപ്പൊതികളാണ് ഇല്ലായിരുന്നെങ്കിൽ നിങ്ങൾ എനിക്ക് ഇത്രയും കൂടി സ്വസ്ഥത സോറി വരും ഇപ്പൊ നിങ്ങൾ വന്നോണ്ടല്ലേ ഈ ആളുകൾ മുഴുവൻ കൂടിയത് ഞാൻ സമ്മതിച്ചു എന്റെ സിനിമ നിങ്ങളാണ് പക്ഷെ എന്നെ നന്മയുള്ള ഒരു മനുഷ്യൻ അതുകൂടി നിങ്ങൾ മനസ്സിലാക്കൂ പ്ലീസ് ബ്രദർ നിങ്ങൾ എന്താ അനുവാദം ഇല്ലാണ്ടാ ഷൂട്ട് ചെയ്യുന്ന പ്ലീസ് ഇത് ഡിലീറ്റ് ചെയ്യണം നിങ്ങൾ ഡിലീറ്റ് ചെയ്തല്ലെങ്കിൽ എനിക്ക് ഒരിക്കലും ഇങ്ങനെ വരാനോ ഈ അവരെ സഹായിക്കാനോ പറ്റില്ല ഡിലീറ്റ് ചെയ്യണം പ്ലീസ് സിനിമ നടനും മനുഷ്യനാണ് കേട്ടോ എല്ലാവരും ഡിലീറ്റ് ചെയ്യണം പ്ലീസ് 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 സിനിമ മനുഷ്യനാണ് സമൂഹ മാധ്യമങ്ങളിൽ സിനിമാ താരം വൈറലാകുന്നു നന്മകൾ പറ്റി തന്നിലേക്ക് മാത്രം ഒതുങ്ങുന്ന സമൂഹത്തിന് മാതൃകയാവുന്നു ഈ ദൃശ്യങ്ങൾ ആഘോഷ് മേനോൻ എന്ന യുവതരംഗം സമൂഹ ഹൃദയങ്ങളെയാണ് തൊട്ടുണർത്തിയതെന്നും സിനിമാ താരങ്ങൾ മാത്രമല്ല മറ്റു മേഖലയിലുള്ള എല്ലാവരും ഇതൊരു ചരിയാക്കി മാറ്റണമെന്നും ബോളിവുഡ് സിനിമാ താരം ആലിയ ഭട്ട് തന്റെ ട്വിറ്ററിലൂടെ പങ്കുവച്ചു എടുത്ത വീഡിയോ ഡിലീറ്റ് ചെയ്യണമെന്നുള്ള നിസ്വാർത്ഥമായ വാചകമാണ് ആഘോഷ് മേനോനെ അഭിനന്ദിക്കാൻ തനിക്ക് പ്രചോദനമായതെന്ന് ക്രിക്കറ്റ് താരം രോഹിത് ശർമ്മയും പറഞ്ഞു നമ്മൾ ഇതുവരെ പ്ലാൻ ചെയ്ത ഗംഭീര കളക്കളിയത് പ്രശോ വൈറൽ എന്ന് പറഞ്ഞാൽ വൈറലാണ് ആരൊക്കെയാണ് ട്വീറ്റ് ചെയ്ത് ഇമാജിൻ ചെയ്യാൻ കൂടി പറ്റില്ല പിന്നെ നിങ്ങൾ പേരുടെ പെർഫോമൻസ് ഒരാളൊന്നും റിംഗ് ടോൺ ടോണൊക്കെ ഓഫ് ചെയ്ത് ഓൺ ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വട്ടാ സംഭവം ഇവന് ഇത്രയുള്ള ഇവന്താ ഐഡിയ ഒന്ന് ആലോചിച്ച് നോക്കിയേ നിങ്ങളുടെ എല്ലാവരുടെയും ഐഡിയ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ ഒരു ശമ്പളമാണ് വരുന്നത് ഓക്കെ അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു മോട്ടിവേഷന് വേണ്ടിട്ട് ഞാൻ ശ്രീജിത്തിന് എന്റെ സ്വന്തം സ്വർണത്തിന്റെ മാലം ഗിഫ്റ്റ് ആയിട്ട് കൊടുക്കാൻ പോവാണ് കഴിഞ്ഞില്ല ഏറ്റവും ഹലോ ആഘോഷ് കലക്കിക്കളമ്പി കേട്ടോ

శ్రీశాంత్ శ్రీశాంత్ ఆ శ్రీ నీ బోడక మరి అయ్యో బోల్ చాలే